നിർത്താൻ വേണ്ടി പറ, നിർത്താൻ വേണ്ടി പറ.
വാരണാസിയുടെ ജനനായകനൊപ്പം വടക്കുംനാഥന്റെ
എടാ വണ്ടി നിർത്താൻ വേണ്ടി പറടാ. ചേച്ചി നിർത്തിയതാ.
ലോക്സഭയുടെ അകത്തളങ്ങളിൽ തൃശ്ശൂരിന് വേണ്ടി, തൃശ്ശൂരിന്റെ വികസനത്തിന് വേണ്ടി പ്രവർത്തിക്കുവാൻ സജ്ജമാക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നമ്മുടെ നാടിന്റെ വികസനത്തിന് വേണ്ടി, നമ്മുടെ നാടിന്റെ സമഗ്രമായ വികസനത്തിന് വേണ്ടി നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ താമര അടയാളത്തിൽ രേഖപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ പ്രിയങ്കരായ സ്ഥാനാർത്ഥിയെ, തൃശ്ശൂരിന്റെ ഭാഗ്യ താരകത്തെ, തൃശ്ശൂരിന്റെ സൗഭാഗ്യത്തെ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ താമര അടയാളത്തിൽ രേഖപ്പെടുത്തിക്കൊണ്ട് വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഇതാ ഈ വടക്കുന്നാഥന്റെ രാജവീതികളെ പുളകമണിയിച്ചുകൊണ്ട് ശക്തൻ തമ്പുരാൻ നിർമ്മിച്ച ഈ രാജവീതികളെ പുളകമണിയിച്ചുകൊണ്ട് ഇതാ നമ്മുടെ പ്രിയങ്കരനായ സുരേഷ് ഗോപിജി കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, അനുഗ്രഹിക്കൂ, ആശീർവദിക്കൂ. പ്രിയമുള്ളവരെ, ജനാധിപത്യ വിശ്വാസികളെ, ഇതാ വരുന്നു നമ്മുടെ സുരേഷേട്ടൻ. നിരാലംബരായ മനുഷ്യരുടെ ആശയും അഭയകേന്ദ്രവുമായ മനുഷ്യ സ്നേഹത്തിന്റെ മഹാനുഭാവൻ. ജീവിത പ്രാരാബ്ധങ്ങളാൽ മനസ്സ് തകർന്ന ആയിരങ്ങൾക്ക് ആശ്വാസവും കരുതലുമൊരുക്കിയ മഹാനായ കർമ്മയോഗി നമ്മുടെ പ്രിയങ്കരനായ സ്ഥാനാർത്ഥി, നമ്മുടെ തൃശ്ശൂരിന്റെ ചരിത്രത്തിലില്ലാത്ത സൗഭാഗ്യം ശ്രീ സുരേഷ് ഗോപി. വിവേചനമില്ലാതെ തൃശ്ശൂരിന്റെ മക്കൾക്ക് വികസനത്തിന്റെ പുതിയ പടവുകൾ വെട്ടിത്തുറന്നുകൊണ്ട് നമ്മുടെ തൃശ്ശൂരിനെ ലോകോത്തര നിലവാരത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ വാരണാസിയുടെ ജനനായകനൊപ്പം വടക്കുന്നാഥന്റെ ജനനായകനെയും ഇന്ത്യയുടെ പാർലമെന്റിന്റെ അകത്തളങ്ങളിൽ നമുക്ക് ദൃശ്യമാകാൻ നിങ്ങളുടെ വിലയേറിയ ഓരോ വോട്ടും താമര അടയാളത്തിൽ രേഖപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട സുരേഷ് ചേട്ടനെ വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിക്കണമെന്ന് ഈ നാട്ടിലെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളോടും ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. പ്രിയമുള്ളവരെ, 6.5 പതിറ്റാണ്ട് കാലം കേരള മണ്ണിനെ മാറി മാറി ഭരിച്ച് കേരളത്തിന്റെ കാർഷിക മേഖലയെ തകർത്ത്, കേരളത്തിന്റെ വ്യാവസായിക മേഖലയെ തകർത്തെറിഞ്ഞ്, കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയെ കച്ചവടവൽക്കരിച്ച്, കേരളത്തിന്റെ സാംസ്കാരിക മേഖലയെ ആകമാനം ദുഷിപ്പിച്ച്, ഇടത് വലത് മുന്നണികളുടെ കപട രാഷ്ട്രീയ മുഖം മൂടി വലിച്ചു കീറിക്കൊണ്ട് ആസന്നമായ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ ഈ തൃശൂരിന്റെ വികസനത്തിനു വേണ്ടി നരേന്ദ്രമോദിയുടെ വികസന സ്വപ്നങ്ങൾ തൃശൂരിന്റെ മണ്ണിൽ യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടി നമ്മുടെ സൗഭാഗ്യം, നമുക്ക് കിട്ടിയ സൗഭാഗ്യം, മാനവ സ്നേഹത്തിന്റെ പാട്ടുകാരൻ, മനുഷ്യ സ്നേഹത്തിന്റെ മഹാനുഭാവൻ ശ്രീ സുരേഷ് ഗോപി, ശ്രീ സുരേഷ് ഗോപിയെ ഐശ്വര്യത്തിന്റെ ചിഹ്നമായ, സമൃദ്ധിയുടെ ചിഹ്നമായ, സ്നേഹത്തിന്റെ ചിഹ്നമായ താമര അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ രേഖപ്പെടുത്തിക്കൊണ്ട് വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമേ എന്ന് വിനയത്തിന്റെ ഭാഷയിൽ, സ്നേഹത്തിന്റെ ഭാഷയിൽ അഭ്യർത്ഥിച്ചുകൊണ്ട് ഇതാ കടന്നു വരികയാണ് നമ്മുടെ പ്രിയങ്കരനായ നമ്മുടെ സുരേഷ് ഏട്ടൻ. ഈ രാജ്യത്തെ, ഈ നാട്ടിലെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികൾ വിവേചനരഹിതമായി വികസനം എത്തിക്കുന്നതിന് വേണ്ടി നമ്മുടെ പ്രിയങ്കരനായ സുരേഷ് ഗോപിയെ വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമേ എന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് അഴിമതിയും കൊള്ളയും കൈമുതലാക്കിയ ഖജനാവിനെ കട്ടുമുടിച്ച അഴിമതി വീരന്മാരുടെ ദുർഭരണത്തെ തൃശൂരിന്റെ മണ്ണിൽ എന്നേക്കുമായി അടിയറവ് പറയിച്ചുകൊണ്ട് അഴിമതിയുടെ പ്രതാപകാലം, അഴിമതിക്കാരുടെയും കൊള്ളക്കാരുടെയും പ്രതാപകാലം അവസാനിപ്പിച്ചുകൊണ്ട് ജനനന്മയ്ക്ക് വേണ്ടി, ജനങ്ങളുടെ പുരോഗതിക്ക് വേണ്ടി, നാടിന്റെ സമഗ്രമായ വികസനത്തിന് വേണ്ടി നമ്മുടെ ജനനായകനെ, തൃശൂരിന്റെ ജനനായകനെ, കാപട്യങ്ങളില്ലാത്ത മനുഷ്യ സ്നേഹത്തിന്റെ മഹായോഗിയെ നിങ്ങളുടെ വിലയേറിയ